American president Donald ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും തമ്മിൽ വൈറ്റ് ഹൗസിൽ നടന്ന കടുത്ത വാഗ്വാദത്തിൽ റഷ്യയുടെ പ്രതികരണം ഇപ്പോൾ പുറത്തുവന്നു. വളരെ ആഹ്ലാദത്തോടെയാണ് ഈ വിഷയത്തിൽ റഷ്യ പ്രതികരിക്കുന്നത്. ഉക്രൈൻ പ്രസിഡന്റിനെ വേണ്ടത് തന്നെ കിട്ടിയെന്നായിരുന്നു റഷ്യയുടെ പ്രതികരണം. ഇപ്പോൾ അമേരിക്കയുമായി അടുക്കുന്ന റഷ്യയ്ക്ക് കിട്ടിയ വലിയൊരു ബോണസായിരുന്നു ഏറ്റവും പുതിയ ഈ സംഭവവികാസങ്ങൾ. രണ്ടാം വട്ടം ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്ത ശേഷം റഷ്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മുമ്പെങ്ങും ഇല്ലാത്ത വിധമാണ് പുരോഗമിക്കുന്നത്. അതിൻ്റെ നേർക്കാഴ്ച കൂടിയാണ് ഇപ്പോൾ അമേരിക്ക ഉക്രൈനോട് കാണിക്കുന്ന അകൽച്ചയെന്നാണ് വിലയിരുത്തൽ. ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും പങ്കെടുത്ത യോഗത്തിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ട്രംപും JD വാൻസും ചേർന്ന് അമേരിക്കയോട് അനാദരവ് കാണിച്ച സെലൻസ്കിക്ക് ശക്തമായ അടിയാണ് നൽകിയതെന്ന് മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് പറഞ്ഞു. റഷ്യയുടെ സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാൻ കൂടിയാണ് മെദ്വദേവ്. മറ്റ് ഉന്നത റഷ്യൻ ഉദ്യോഗസ്ഥരും സമാനമായ രീതിയിലെ അഭിപ്രായം തന്നെയാണ് പങ്കുവെക്കുന്നത്. ആഗോളതലത്തിലുള്ള വാർത്താ ചാനലുകളിൽ ലൈവായി സംപ്രേഷണം ചെയ്ത കൂടിക്കാഴ്ചക്കിടെ സെലൻസ്കിയെ തല്ലുന്നതിൽ നിന്ന് ട്രംപും JD വാൻസും സ്വയം നിയന്ത്രിച്ചത് അത്ഭുതകരമെന്നാണ് റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സഖറോവ പറഞ്ഞത്. പാലൂട്ടിയ കൈക്ക് തന്നെ സെലൻസ്കി കടിച്ചുവെന്നും മരിയ സഖറോവ ചൂണ്ടിക്കാട്ടി. മോസ്കോയുടെ മേൽ തന്ത്രപരമായ പരാജയം അടിച്ചേൽപ്പിക്കാൻ നേരത്തെയുള്ള ബൈഡൻ ഭരണകൂടം ഉപയോഗിച്ചിരുന്ന ഒരു അമേരിക്കൻ പാവയാണ് സെലൻസ്കി എന്നായിരുന്നു നേരത്തെ തന്നെ റഷ്യ ആരോപിച്ചിരുന്നത്. അതിൻ്റെ തുടർച്ചയായി അവർ ട്രംപ് അധികാരത്തിലേറിയ ശേഷം സെലൻസ്കിയെ കഴിയാവുന്നിടത്തെല്ലാം തന്നെ വാക്കുകൾ കൊണ്ട് ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ റഷ്യയും US-ഉം തമ്മിലുള്ള ഈ അനുരഞ്ജനം ഉക്രൈനെയും അവരുടെ യൂറോപ്യൻ സഖ്യകക്ഷികളെയും ആശങ്കാകുലരാക്കുകയാണ്. ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും തങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കുകയും പിന്നീട് തങ്ങളുടെ സുരക്ഷയെ ദുർബലപ്പെടുത്തുന്ന ഒരു കരാറിൽ ഏർപ്പെടുമോ എന്നുള്ള ഭയമാണ് യൂറോപ്യൻ രാജ്യങ്ങളെ അലട്ടുന്നത്. സെലൻസ്കി ഒരു നിയമാനുസൃത നേതാവല്ലെന്ന് പുടിൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ 5 വർഷത്തെ കാലാവധി കഴിഞ്ഞ വർഷം തന്നെ അവസാനിച്ചതാണ്. പക്ഷേ ഇപ്പോഴും അധികാരത്തിൽ തുടരുകയാണ് സെലൻസ്കി. 2022 ഫെബ്രുവരിയിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ രാജ്യം സൈനിക നിയമത്തിന് കീഴിലായതിനാൽ ഉക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയാത്ത സാഹചര്യം കൂടിയുണ്ട്. അതാണ് സെലൻസ്കിയെ ഇപ്പോഴും നിലനിർത്തുന്നത്. അമേരിക്ക കൂടി കൈയൊഴിഞ്ഞ ഉക്രൈനെ ഇനി ഏതൊക്കെ യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണക്കും എന്നത് കണ്ടുതന്നെ അറിയണം. അതാണ് ഇപ്പോൾ റഷ്യയുടെ സന്തോഷത്തിനും കാരണം.